ഇപ്പോൾ ഇന്നത്തെ വാർത്താ ദിനത്തിൽ ചർച്ചയാകുന്നത് PM Shri പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ CPI രംഗത്ത് വന്നതാണ്. PM Shri പദ്ധതി നടപ്പാക്കാനുള്ള നീക്കത്തിൽ സർക്കാരിനെ കടന്നാക്രമിച്ചു CPI മുഖപത്രം ജനയുഗം. PM ശ്രീയിൽ RSSന്റെ തിട്ടൂരത്തിന് ഇടതുപക്ഷ സർക്കാർ വഴങ്ങരുതെന്ന് ജനയുഗം. തമിഴ്നാടിനെ മാതൃകയാക്കണമെന്നും മുഖപത്രത്തിൽ പറയുന്നു. ഇടത് അധ്യാപക സംഘടനകളായ KSTAയും AKSTUവും പദ്ധതിക്കെതിരെ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് CPM general secretary MA baby പറഞ്ഞു. CPI വിമർശനം മുന്നണിയിൽ ചർച്ചയാകുമെന്ന് LDF convener TP രാമകൃഷ്ണനും വ്യക്തമാക്കി. ആദ്യം പ്രതികരണങ്ങൾ കേൾക്കാം.
ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കുകയില്ല. എന്നാൽ സംസ്ഥാന ഗവൺമെന്റിന് പദ്ധതികൾ നടപ്പാക്കാൻ ന്യായമായ അവകാശമുള്ള കേന്ദ്ര സാമ്പത്തിക സഹായം പലതരത്തിൽ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി കേരളത്തിന്റെ സവിശേഷതകൾക്കനുസരിച്ച് കേന്ദ്ര പദ്ധതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് പരിശോധിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് BRCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട ഈ സഹായം നൽകാൻ തയ്യാറാവുന്നില്ല. അതിനവർ ഈ കണ്ടീഷൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കണം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഫണ്ട് കേരളത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിൻ്റെ പേരുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് വിശദാംശങ്ങൾ പരിശോധിച്ച് വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് നോക്കട്ടെ, അതിനുശേഷം ഞാൻ പറയാം.
റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം ഗോപാൽ ശീലാസനലും. ആദ്യം റഹീസ് റഷീദിലേക്ക്. റഹീസ് റഷീദ്, പണമാണോ നയമാണോ, ഇതിലേതാണ് ഇടതുമുന്നണിക്ക് താല്പര്യമെന്നുള്ളത് ഉടനറിയാം. CPI ഈ വിഷയത്തിൽ ശക്തമായ എതിർപ്പുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ജനയുഗത്തിൽ CPIയുടെ മുഖപത്രത്തിൽ തന്നെ RSSന്റെ പദ്ധതിയിൽ വീണുപോകരുത് എന്ന് പറയുമ്പോൾ കൃത്യമായ വിയോജിപ്പുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് റഹീസ്?
അരുൺ, CPI ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുമ്പോൾ CPM കുറച്ച് പിന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. നമ്മൾ അനൗദ്യോഗികമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസുമായി സംസാരിക്കുമ്പോഴും ആ തരത്തിൽ നേരത്തെ ഉള്ള ഒരു സ്പീഡിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം ചെറുതായിട്ട് അവർ വലിഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷേ അത് മന്ത്രി ഔദ്യോഗികമായി പറയാതെ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ CPI സംബന്ധിച്ച് CPI പറയുന്ന പ്രധാനപ്പെട്ട കാര്യം RSSന്റെ തിട്ടൂരം നടപ്പിലാക്കുകയാണ് 2020 ദേശീയ വിദ്യാഭ്യാസ നയം. നേരത്തെ MA baby പറഞ്ഞത് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല, പക്ഷേ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരളത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം പറയുന്നത് നടപ്പിലാവില്ല. അതായത് ഈ PM ശ്രീയിൽ ഒപ്പിട്ടാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണം. അതാണ് CPI പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് ഇടത് നയ നിലപാടുകളുടെ വ്യതിയാനമാണ് എന്ന് കൂടി അവർ പറയുന്നുണ്ട്. ഇതിനകത്ത് അരുൺ, കാതലായ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ PM Shri എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ച് PM Shri എന്ന ബോർഡ് വെക്കുന്നത് രാഷ്ട്രീയപരമായി LDFന് CPMന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിനെ ഒരു രാഷ്ട്രീയപരമായി മാറ്റി നിർത്താം. പക്ഷേ ഇതിനകത്ത് കാതലായ പ്രശ്നം, കേന്ദ്രം നൽകുന്ന പുസ്തകങ്ങൾ അവരുടെ കരിക്കുലം അനുസരിച്ച് പഠിപ്പിക്കേണ്ട സാഹചര്യം ഇതിൽ ഒപ്പിട്ടാൽ സംസ്ഥാനത്തിനുണ്ടാകും. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം പൊതുവെ തന്നെ പറയപ്പെടുന്നത് സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നത് എന്നതാണ്. അതുകൊണ്ട് ഇതിൽ ഒപ്പിട്ടാൽ സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കുന്ന പുസ്തകങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പണം കിട്ടുന്നതിനേക്കാൾ, നേരത്തെ അരുൺ പറഞ്ഞതുപോലെ പണമാണോ നയമാണോ വലുതെന്ന് ചോദിക്കുമ്പോൾ പണത്തിനേക്കാൾ വലുത് നയമാണ്, ഇടത് മൂല്യം ഉയർത്തിപ്പിടിക്കുക എന്നതാണ് എന്ന നിലപാടിൽ CPI നിൽക്കുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ എതിർപ്പുന്നയിച്ചു, അവരുടെ വിദ്യാർത്ഥി സംഘടന എതിർപ്പുന്നയിച്ചു, അവരുടെ അധ്യാപക സംഘടന എതിർപ്പുന്നയിച്ചു, അവരുടെ പാർട്ടി പത്രം എതിർപ്പുന്നയിച്ചു.
ഓക്കെ,
ഇന്ന് അവരുടെ യുവജന സംഘടനാ നേതാവ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതായത് പ്രത്യക്ഷ തലത്തിൽ CPIയുടെ എല്ലാ ഘടകങ്ങളും ഇതിനെതിരെ ഇറങ്ങിയിരിക്കുകയാണ് അരുൺ.
ശരി, ഗോപാൽ ശിലാസനൽ കൂടിയുണ്ട്. ഗോപാൽ ശിലാസനൽ, CPI ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുന്നു. CPIയുടെ മുഖപത്രത്തിൽ തന്നെ ശക്തമായ ലേഖനം വരുന്നു. അധ്യാപക സംഘടനകളുടെ പൊതു നിലപാട് എന്താണ് ഗോപാൽ ശിലാസനൽ, ഈ പ്രൈം PM Shri പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച്?
ഡോക്ടർ അരുൺ, ഈ വിഷയത്തിൽ ഇടത് അധ്യാപക സംഘടനയുടെ നിലപാടുകൾ നമുക്ക് ഈ ഘട്ടത്തിൽ ഒന്ന് വിശകലനം ചെയ്യാവുന്നതാണ്. അതിൽ AKSTU ആണ്, അതായത് CPIയുടെ അധ്യാപക സംഘടനയായിട്ടുള്ള All Kerala School Teachers Union, അവർ ശക്തമായ ഭാഷയിൽ, രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തുന്നത്. മന്ത്രി അവകാശപ്പെടുന്നത് പോലെ വലിയൊരു തുകയൊന്നും ഇതിൽ നിന്ന് കിട്ടില്ല എന്നും യോജിച്ചുള്ള നിയമ പോരാട്ടമാണ് ഇതിൽ വേണ്ടതെന്നും അവർ ആവശ്യപ്പെടുന്നു. അതിനോടൊപ്പം തന്നെ ഇതിൽ അവർ പ്രധാനമായും ഭയപ്പെടുന്ന ഒരു കാര്യം, PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുള്ള കരിക്കുലം പാഠ്യപദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടതായി വരും. അതിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഭാവിയിൽ നേരിടേണ്ടി വരും എന്ന് അവർ വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് AKSTU ഒരു കത്ത്, അത് നിവേദനം എന്ന സ്വഭാവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഔദ്യോഗികമായി രേഖാമൂലം തന്നെ നൽകിയിട്ടുണ്ട്. ആ വിഷയത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന CPIയുടെ നിലപാട് അതേപടി ആവർത്തിക്കുകയാണ് ഈ വിഷയത്തിൽ AKSTU. മറുവശത്ത് KSTA CPM അധ്യാപക സംഘടന പ്രകടമായ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്കോ നിലപാട് പ്രഖ്യാപനത്തിലേക്കോ പോയിട്ടില്ല എങ്കിലും അവർക്കും ഈ വിഷയത്തിൽ ആശങ്കയുണ്ട് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അവരെ ഇതിൽ ആശങ്കപ്പെടുത്തുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള PM Shri പദ്ധതിയിൽ ഒപ്പിടൽ അത് നടക്കില്ല, അതിൽ ആ ഒരു കാര്യത്തിലേക്ക് പോകാൻ കഴിയുകയില്ല. പകരം ഇതിൽ കൃത്യമായി തന്നെ സംസ്ഥാനം ഇതുവരെ പിന്തുടർന്ന് വന്ന മതനിരപേക്ഷ നിലപാട് ചൂണ്ടിക്കാട്ടിയുള്ള ഉയർത്തിപ്പിടിച്ചുള്ള അതേ നിലപാട് തുടർന്ന് പോവുക എന്ന ആ ഒരു നയത്തിൽ നിന്നുകൊണ്ട് ഇതിൽ ഒപ്പിടാവുന്നതാണ്.
ശരി.
അതുവഴി ഫണ്ട് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ ഈ പറഞ്ഞതുപോലെ സ്കൂൾ മെർജിങ്, കരിക്കുലം, പാഠ്യപദ്ധതി അടക്കമുള്ള വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയാക്കിയ പാടില്ല എന്നതാണ് KSTA പറയുന്നത്. ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് അറിയിക്കാനും ബോധ്യപ്പെടുത്താനുമാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ തീരുമാനം.
ശരി. Thank you. Gopal ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്. ചുരുക്കത്തിൽ PM Shri പദ്ധതി നടപ്പാക്കുമ്പോൾ അത്ര ശ്രീയൊന്നും ഇല്ല ഇവിടെ പലരുടെ മുഖത്തും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് CPIയുടെ കാര്യത്തിൽ. CPMൽ തന്നെ അധ്യാപക സംഘടനകൾക്കൊക്കെ വലിയ എതിർപ്പുണ്ട്. അല്ല, പറഞ്ഞതുപോലെ ഈ സമയത്തൊക്കെ പ്രതികരണം വരേണ്ട ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ. എന്താ മക്കളെ അവരുടെ പേര്? SFI. എവിടെ പ്രതികരണം SFIയുടെ? ഈ നിമിഷം വരെയും SFIയുടെ പ്രതികരണം വന്നിട്ടില്ല. SFI ഇവിടെ കമോൺ, പ്രതികരിക്കൂ. പ്രൈം മിനിസ്റ്റർ ശ്രീ പദ്ധതിയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കേൾക്കട്ടെ.